ഈ വീഡിയോ പ്ലേ ചെയ്തിരിക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നാകാം. കാരണം നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത് മോട്ടിവേഷണൽ സ്പീച്ചല്ല, സ്വീറ്റ് വേർഡ്സ് അല്ല, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞ കഥയുമല്ല. ഇത് ചാണക്യൻ പറഞ്ഞ കഠിന സത്യമാണ്. അത് കേൾക്കാൻ എല്ലാവർക്കും ധൈര്യമില്ല. ചാണക്യൻ പറയുന്നു, ഈ പത്ത് ലക്ഷണങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ സമൂഹത്തിൽ അവന് പട്ടിയുടെ വില പോലും കിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരാം, നിഷേധിക്കണമെന്ന തോന്നൽ വരാം. പക്ഷേ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളുടെ വാക്കുകൾക്ക് ഇന്ന് വിലയുണ്ടോ? ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണുന്നുണ്ടോ? നിങ്ങളില്ലാതായാൽ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ഓർക്കുമോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഞാൻ പറയുന്നത് മറ്റൊരാളെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചാണ്. അവസാനം വരെ കേൾക്കൂ. ചാണക്യൻ മനുഷ്യന്റെ മൂല്യമളക്കാൻ ആദ്യം നോക്കുന്നത് അവന്റെ പണമല്ല, അവന്റെ പദവിയല്ല, അവന്റെ വിദ്യാഭ്യാസവുമല്ല, അവന്റെ വാക്കാണ്. ഒരു മനുഷ്യൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നുണ്ടോ ഇല്ലയോ, അതിൽ നിന്നാണ് അവന്റെ ജീവിതത്തിന്റെ ഭാവി തീരുമാനിക്കപ്പെടുന്നത്. ഇന്ന് പലർക്കും ഒരു പ്രശ്നമുണ്ട്. പറയാൻ വളരെ എളുപ്പമാണ്. ഞാനുണ്ടാകും, ഞാൻ ചെയ്യാം, ഞാൻ സഹായിക്കും. പക്ഷേ സമയം വന്നാൽ phone switch off, message seen, അവസാനം എക്സ്ക്യൂസ്. ചാണക്യൻ പറയുന്നു, ഇങ്ങനെയുള്ള ഒരാളെ ആദ്യം സമൂഹം വിശ്വസിക്കും, രണ്ടാമതായി സംശയിക്കും, മൂന്നാമതായി പൂർണ്ണമായി ഒഴിവാക്കും. കാരണം മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടത് വിശ്വാസമാണ്. ഒരു തവണ വിശ്വാസം പോയാൽ അത് തിരികെ കിട്ടാൻ വർഷങ്ങൾ വേണ്ടിവരും, ചിലപ്പോൾ ഒരിക്കലും കിട്ടില്ല. വാക്ക് പാലിക്കാത്ത ഒരാളെ ആരും ശത്രുവായി കാണില്ല, പക്ഷെ ആരും സ്വന്തം ആളായി കാണുകയുമില്ല. ചാണക്യൻ വളരെ വ്യക്തമായി പറയുന്നു, വാക്ക് പാലിക്കാൻ കഴിയില്ലെങ്കിൽ വാഗ്ദാനം ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധിമാനായ മനുഷ്യന്റെ ലക്ഷണം.
എല്ലായിടത്തും സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് മൗനം സഹിക്കാനാവില്ല. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അവൻ പൂർത്തിയാകുന്നതിന് മുമ്പേ ഇടപെടും. സ്വന്തം അഭിപ്രായം എല്ലാ വിഷയത്തിലും ഇടിച്ചു കയറ്റും. ചാണക്യൻ പറയുന്നു, അധികം സംസാരിക്കുന്നവൻ ഒടുവിൽ കേൾക്കപ്പെടാത്തവനാകും. ആളുകൾ ആദ്യം ശ്രദ്ധിക്കും, പിന്നെ ബുദ്ധിമുട്ടായി തോന്നും, അവസാനം ഒഴിവാക്കും. മൗനം ബലഹീനതയല്ല, മൗനം ഒരു ശക്തിയാണ്. കുറച്ച് സംസാരിക്കുന്നവന്റെ വാക്കുകൾക്ക് ആളുകൾ വില നൽകും. അധികം സംസാരിക്കുന്നവന്റെ വാക്കുകൾ ശബ്ദമായി മാത്രം മാറും. ചാണക്യൻ പറയുന്നു, നിന്റെ നാവ് നിന്റെ ശത്രുവാകരുത്, അത് നിന്റെ ആയുധമാകണം. അറിവ് വന്നാൽ വിനയം വരണം, പക്ഷേ അഹങ്കാരം വന്നാൽ അവിടെ നിന്നാണ് തകർച്ച തുടങ്ങുന്നത്. എനിക്കെല്ലാം അറിയാം, എനിക്ക് ആരുടെയും ഉപദേശം വേണ്ട, എന്നെ ആരും പഠിപ്പിക്കണ്ട. ഇത് കേൾക്കാൻ ഈഗോ ബൂസ്റ്റ് പോലെയാണ്, പക്ഷേ ഇത് ജീവിതത്തെ പതുക്കെ നശിപ്പിക്കും.
ചാണക്യൻ പറയുന്നു, അഹങ്കാരമുള്ളവന്റെ നാവ് അഹങ്കാരമായി പണിയും. അവൻ സ്വന്തം വീഴ്ച കാണില്ല. അഹങ്കാരമുള്ളവൻ ഒറ്റപ്പെടുന്നത് അവൻ തന്നെ ശ്രദ്ധിക്കില്ല. അവൻ പറയും, ആളുകൾ ജലസാണ്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ യഥാർത്ഥ കാരണം അവന്റെ അഹങ്കാരമാണ്. ചാണക്യൻ പറയുന്നു, കാലം അഹങ്കാരമുള്ളവനോട് വളരെ ക്ഷമയുള്ളതാണ്, പക്ഷേ ശിക്ഷ ഒറ്റ നിമിഷം കൊണ്ടാണ്.
ചാണക്യൻ സമയമെന്ന വാക്കുപയോഗിക്കുമ്പോൾ അതൊരു ഘടികാരത്തെക്കുറിച്ചല്ല, അത് ജീവിതത്തെക്കുറിച്ചാണ്. സമയം മാനിക്കാത്തവനെ നമ്മൾ സാധാരണയാളായി കാണും. പക്ഷെ ചാണക്യൻ പറയുന്നു, സമയം മാനിക്കാത്തവൻ മറ്റുള്ളവരുടെ ജീവിതം മോഷ്ടിക്കുകയാണ്. മീറ്റിങ്ങിന് വൈകിയെത്തുന്നവൻ, ജോലി സമയം പാഴാക്കുന്നവൻ, ബന്ധങ്ങൾക്ക് ബിസി എന്ന എക്സ്ക്യൂസ് പറയുന്നവൻ, ഇവരെല്ലാം ഒരേ വിഭാഗമാണ്. ആദ്യമൊക്കെ ആളുകൾ സഹിക്കും, പാവം തിരക്കായിരിക്കും എന്ന് പറയും. പക്ഷെ പതുക്കെ അവർ മനസ്സിലാക്കും, ഇവൻ സമയത്തെ ബഹുമാനിക്കുന്നില്ല. ചാണക്യൻ പറയുന്നു, നിന്റെ സമയം നീ കളയുമ്പോൾ നിന്റെ ജീവിതം നീ തന്നെ കുറയ്ക്കുകയാണ്. സമയം ഒരിക്കലും തിരികെ വരില്ല. പണം നഷ്ടപ്പെട്ടാൽ വീണ്ടും സമ്പാദിക്കാം, പദവി നഷ്ടപ്പെട്ടാൽ വീണ്ടും നേടാം. പക്ഷെ സമയമോ, അത് പോയാൽ പോയി. സമയം മാനിക്കുന്നവനെയാണ് സമൂഹം വിശ്വസിക്കുന്നത്. സമയം തെറ്റിക്കുന്നവനെ സമൂഹം ഒഴിവാക്കും. ഇത് ശിക്ഷയല്ല, ഇത് പ്രകൃതിയുടെ നിയമമാണ്. കടപ്പാട് മറക്കുന്നവൻ. മനുഷ്യന്റെ ഏറ്റവും വലിയ ദാരിദ്ര്യം പണമില്ലായ്മയല്ല, നന്ദിയില്ലായ്മയാണ്. നീ വീണപ്പോൾ നിന്നെ കൈപിടിച്ചുയർത്തിയവനെ നീ ഉയർന്നപ്പോൾ മറന്നാൽ നിന്റെ വീഴ്ച ഉറപ്പാണ്. ചാണക്യൻ പറയുന്നു, കടപ്പാട് മറക്കുന്നവൻ ഒരു ദിവസം എല്ലാവരാലും മറക്കപ്പെടും. സഹായം സ്വീകരിക്കുന്ന സമയത്ത് മനുഷ്യൻ വിനയമുള്ളവനാകും. പക്ഷെ ഉയർന്നതിനു ശേഷം അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. നന്ദി പറയാൻ കഴിയാത്തവൻ നാളെ സഹായം അർഹനല്ല. ചാണക്യൻ പറയുന്നു, കടപ്പാടോർക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലും ഒറ്റപ്പെടേണ്ടി വരില്ല. ബന്ധങ്ങൾ നിലനിൽക്കുന്നത് സമ്പത്തിനാലല്ല, ഓർമ്മയാലാണ്, നന്ദിയാലാണ്. അലസനായ മനുഷ്യൻ. കഴിവില്ലായ്മ ഒരു പ്രശ്നമല്ല, പക്ഷെ അലസത ഒരു ശാപമാണ്. നാളെ ചെയ്യാം, പിന്നെ നോക്കാം, ഇപ്പോൾ മൂടില്ല, ഇതൊക്കെയാണ് പരാജയത്തിന്റെ സ്ഥിരം ശബ്ദം. ചാണക്യൻ പറയുന്നു, അലസത ദാരിദ്ര്യത്തെ ആദ്യം ക്ഷണിക്കും, പിന്നെ അതിഥിയാക്കും, അവസാനം സ്ഥിര താമസക്കാരനാക്കും. അലസനായ മനുഷ്യന് എപ്പോഴും എക്സ്ക്യൂസുകളുണ്ടാകും, പക്ഷെ ഫലമുണ്ടാകില്ല. ജീവിതം ശ്രമിക്കുന്നവനെയാണ് തിരിച്ചറിയുന്നത്, കാത്തിരിക്കുന്നവനെയല്ല. നിനക്ക് കഴിവുണ്ടോ ഇല്ലയോ അത് കാലം തീരുമാനിക്കും. പക്ഷെ നീ ശ്രമിച്ചോ ഇല്ലയോ അത് നീ തീരുമാനിക്കും.
സ്വയം നിയന്ത്രണമില്ലാത്തവൻ. ചാണക്യൻ പറയുന്നു, ശത്രുക്കളെ ജയിക്കുന്നതിലും വലിയ വിജയം സ്വയം ജയിക്കുകയാണ്. ഒരു നിമിഷത്തെ കോപം വർഷങ്ങളുടെ പരിശ്രമം നശിപ്പിച്ച കഥകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്.
വാക്കുകൾ നിയന്ത്രിക്കാനാവില്ല, ആസക്തികൾ നിയന്ത്രിക്കാനാവില്ല, കോപമടക്കാനാവില്ല. ഇങ്ങനെയുള്ള മനുഷ്യൻ തന്റെ തന്നെ ശത്രുവാണ്. ചാണക്യൻ പറയുന്നു, സ്വയം നിയന്ത്രണമില്ലാത്തവന് ലോകമൊരിക്കലും നിയന്ത്രണം നൽകില്ല. ശക്തി ശരീരത്തിലല്ല, ശക്തി മനസ്സിലാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ. ദുഷ്ടസംഗതി. നിന്റെ കൂട്ടുകാർ നിന്റെ ഭാവിയുടെ നിശബ്ദ എഴുത്തുകാരാണ്. നീ ആരോടൊപ്പം സമയം ചിലവഴിക്കുന്നു എന്നതാണ് നിന്റെ ജീവിതദിശ. ചാണക്യൻ പറയുന്നു, ദുഷ്ടസംഗതി നല്ല മനുഷ്യനെയും തകർക്കും. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നിനക്ക് തോന്നാം. പക്ഷേ തെറ്റായ ആളുകളോടൊപ്പം നിൽക്കുന്നത് തെറ്റിന്റെ തുടക്കമാണ്. നല്ല കൂട്ടുകെട്ടുകൾ നിന്നെ ഉയർത്തും, തെറ്റായ കൂട്ടുകെട്ടുകൾ നിന്നെ പതുക്കെ നശിപ്പിക്കും. അറിവിനെ അപമാനിക്കുന്നവൻ. എനിക്കെല്ലാം അറിയാം എന്നു പറയുന്ന നിമിഷം പഠനം അവസാനിച്ചു. ചാണക്യൻ പറയുന്നു, പഠിക്കാൻ തയ്യാറാകാത്തവന് കാലം പഠിപ്പിക്കും. അത് വളരെ വേദനയോടെയായിരിക്കും. അറിവ് സമ്പത്തുപോലെയാണ്. ഉപയോഗിച്ചില്ലെങ്കിൽ അത് മങ്ങിപ്പോകും. ഉപദേശം സ്വീകരിക്കുന്നവനാണ് വളരുന്നത്, നിഷേധിക്കുന്നവൻ നിൽക്കുന്നു. വളർച്ചയ്ക്ക് വിനയം വേണം.
അത്യധികം സ്വാർത്ഥൻ. സ്വന്തം ലാഭം മാത്രം കാണുന്ന മനുഷ്യൻ താൽക്കാലികമായി വിജയിച്ചേക്കാം. പക്ഷെ ദീർഘകാലത്ത് അവൻ ഒറ്റപ്പെടും. ചാണക്യൻ പറയുന്നു, മൂല്യം സൃഷ്ടിക്കുന്നവനെയാണ് കാലമുയർത്തുന്നത്, ഉപയോഗിക്കുന്നവനെയല്ല. ബന്ധങ്ങൾ ലാഭത്തിനായല്ല, ജീവിതത്തിനായാണ്. സ്വാർത്ഥത മനുഷ്യനെ ഉയർത്തുന്നില്ല, അതവനെ ഒറ്റപ്പെടുത്തുകയാണ്. ഇത്രയും നേരം നിങ്ങൾ കേട്ടത് പ്രചോദന വാക്കുകളല്ല, ആശ്വാസ വാഗ്ദാനങ്ങളുമല്ല. ഇത് കണ്ണാടിയാണ്, നിങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ നിർത്തുന്ന ഒരു കഠിന കണ്ണാടി. ചാണക്യൻ ഒരിക്കലും മനുഷ്യനെ പൊക്കിപ്പറയാൻ സത്യം മധുരിപ്പിച്ചിട്ടില്ല. അവൻ പറഞ്ഞത് കാലം പരീക്ഷിച്ച സത്യങ്ങളാണ്. ഈ പത്ത് ലക്ഷണങ്ങൾ ഒന്നിച്ചു കേട്ടപ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ലക്ഷണമാണ്. കാരണം മാറ്റം അസ്വസ്ഥതയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരിക്കൽ ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വാക്കിനിന്ന് വിലയുണ്ടോ? നിങ്ങളുടെ സമയത്തിന് ആളുകൾ ബഹുമാനം കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ വീണപ്പോൾ സഹായിച്ചവരെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. നിങ്ങൾ ആരോടൊപ്പം നടക്കുന്നു? നിങ്ങളുടെ കോപം നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളതിനെ നിയന്ത്രിക്കുന്നുണ്ടോ? ചാണക്യൻ പറയുന്നു, ലോകം നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതല്ല പ്രശ്നം, നിങ്ങൾ നിങ്ങളെ എങ്ങനെ നിർമ്മിക്കുന്നു എന്നതാണ്. ഈ പത്ത് ലക്ഷണങ്ങൾ ശാപമല്ല, ഇത് വിധിയുമല്ല, ഇത് മുന്നറിയിപ്പാണ്. ഇന്ന് മാറ്റം വരുത്തിയാൽ നാളെ നിങ്ങൾ മാറും. ചെറുതായി തുടങ്ങൂ, ഒരു വാക്ക് പാലിക്കൂ, ഒരു നന്ദി പറയൂ, ഒരു തെറ്റായ കൂട്ടുകെട്ട് വിട്ടുനീങ്ങൂ, ഒരു ദിവസം അലസതയെ തോൽപ്പിക്കൂ. ചാണക്യൻ പറയുന്നു, ജീവിതം ഒരിക്കലും പൂർണ്ണമായി തകർന്നിട്ടില്ല, മനുഷ്യൻ സ്വയം കൈവിടുന്നതുവരെ.
നിങ്ങൾ ഇപ്പോഴും ഈ വീഡിയോ കാണുകയാണ് എങ്കിൽ നിങ്ങൾ തയ്യാറാണ് മാറാൻ, മുന്നോട്ടു പോകാൻ. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിന്ത പോലും വിതച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇത്തരത്തിലുള്ള ജീവിതം മാറ്റുന്ന സത്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം അടുത്ത വീഡിയോ നിങ്ങളെ പ്രചോദിപ്പിക്കില്ല, നിങ്ങളെ മാറ്റും.